കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സജീവമായി ചർച്ച ചെയ്യുന്ന ഒന്നാണല്ലോ ഹാദിയയുടെ അമ്മയുടെ മരണം. ഹാദിയ തന്റെ അമ്മയെ കാണാൻ വന്നില്ലെന്നും അതിനു പിന്നിൽ ഇസ്ലാം ആണെന്നുമുള്ള വലിയ പ്രചാരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്? ഇത് കേവലം ഒരു മതവിമർശനമാണോ, അതല്ല ഇതിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ടോ എന്നൊന്നും നമുക്ക് പരിശോധിച്ചു നോക്കാം. നമ്മുടെ ആരിഫ് ഹുസൈനും ആർ വി ബാബു തുടങ്ങിയ ആളുകളൊക്കെ ഈ വിഷയത്തിൽ വൈകാരികമായി പ്രതികരിക്കുന്നത് നാം കണ്ടു. എന്നാൽ ഇതേ ആളുകൾ തന്നെ ചില വിഷയത്തിൽ കാണിക്കുന്ന മൗനം വളരെ ശ്രദ്ധേയമാണ്. ഞാൻ ചോദിക്കട്ടെ, റിയാസ് മൗലവിയുടെയും ഫൈസൽ കൊടിഞ്ഞിയുടെയും കുടുംബാംഗങ്ങളുടെ കണ്ണീർ ഇവർ കാണുന്നില്ലേ? വർഗീയവാദികളാൽ കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാരുടെയും മക്കളുടെയും അവകാശങ്ങളെക്കുറിച്ച് ഇവർക്കൊരു മിണ്ടാട്ടവുമില്ല. അമ്മമാരുടെ കണ്ണീരിനെ കുറിച്ച് സംസാരിക്കുന്നവർ, പോസ്റ്റ് ഇടുന്നവർ സ്വന്തം കുടുംബത്തോടുള്ള സമീപനം എന്താണെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്ന് ജസ്റ്റ് പ്ലേ ചെയ്യാം.
ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാനൊന്നും നമ്മളെ കിട്ടില്ല. ഏതായാലും ഉമ്മാനെ വിളിച്ചിട്ട് അതിനുള്ള മറുപടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി, നമ്മളതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
സ്വന്തം ഉമ്മയുടെ പള്ള കാണുന്ന ഫോട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടെന്നും അത് ഞാൻ സമൂഹ മാധ്യമത്തിലിട്ട് സ്വന്തം ഉമ്മയെ വഷളാക്കുമെന്നും ഒരു മകൻ ഉമ്മയെ ഭീഷണിപ്പെടുത്തിയതാണ്. എന്നിട്ട് ഇവനാണ് ഹാദിയയുടെ അമ്മയുടെ കണ്ണീരിനെ കുറിച്ച് സംസാരിക്കുന്നത്. മതം മാറിയത് കൊണ്ട് മാതാപിതാക്കളുമായുള്ള ബന്ധം മുറിക്കണമെന്ന് ഇസ്ലാം ഒരിടത്തും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് ഒരു വിശ്വാസിയുടെ കടമയാണെന്നാണ് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി എന്തുകൊണ്ട് ഹാദിയ വന്നില്ലെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ വ്യക്തിപരമായ വിഷയങ്ങൾ കൊണ്ടാകാം. അവിടെ ചെല്ലുമ്പോഴുണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വൈകാരികമായ കാരണങ്ങളോ സാഹചര്യങ്ങളോ ഒക്കെ ആകാം. ഇതൊരിക്കലും ഇസ്ലാം വിലക്കിയതല്ല. എല്ലാ ജാതിയിലും മതത്തിലും മതം മാറാതെ തന്നെ മാതാപിതാക്കളെ കാണാത്ത മക്കളുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അതൊന്നും ചർച്ച ചെയ്യപ്പെടാത്തതെന്ന് ചോദിച്ചാൽ അതിലൊരു വർഗീയ ലാഭമില്ലാത്തത് കൊണ്ടാണ്.